Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും പരാജയം. 2-നെതിരെ 3 ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് അവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുന്നത്. തീർത്തും ഒരു 3 പോയിന്റ്, നിർണായകമായ 3 പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് അർഹതപ്പെട്ട ഒരു മത്സരം കൂടിയായിരുന്നു. പക്ഷേ എന്ത് പറയാൻ, അവസാനം keralablastersfc ഒരു പോയിന്റ് പോലും സ്വന്തമാക്കാതെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് മോഹൻ ബഗാന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട്. മത്സരത്തിന്റെ തുടക്കത്തിൽ മക്ലാരനിലൂടെ മോഹൻ ബഗാനാണ് ഈ മത്സരത്തിൽ ലീഡെടുത്തെങ്കിലും ജിമിനസും ഡ്രിൻസിച്ചിലൂടെയും keralablastersfc ഈ മത്സരം തിരിച്ചു പിടിച്ച് 1-നെതിരെ 2 ഗോളിന്റെ ലീഡ് എടുത്തിരുന്നു ബ്ലാസ്റ്റേഴ്സ്. 77-ാം മിനിറ്റിലാണ് ഡ്രിൻസിച്ച് ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടാം ഗോൾ നേടുന്നത്. ശരിക്കും വിജയിക്കാവുന്ന ഒരു മത്സരം കൂടിയായിരുന്നെങ്കിൽ പോലും സമനില പോലും നേടാൻ കഴിയാതാണ് keralablastersfc Mohun Bagan super ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ നിന്നും മടങ്ങുന്നത്. ശരിക്കും നിരാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ മത്സരത്തിൽ keralablastersfc ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ലീഗിലെ ടോപ്പ് നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ശരിക്കും വിജയിക്കേണ്ട ഒരു മത്സരം കൂടിയായിരുന്നു. ഈ മത്സരത്തിലെ റേറ്റിംഗ്സ് തന്നെ നമുക്ക് നോക്കാം. നോവ സോദോയ്, ജിമിനസ് ഒക്കെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ശരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ശരിക്കും അവർക്ക് അവരുടെ ബെഞ്ച് സ്ട്രെങ്ത് തന്നെയാണ് ഈ മത്സരത്തിൽ നിർണായകമായത്. ജേസൺ കമിങ്സ് ആണ് ഈ മത്സരത്തിൽ അവർക്ക് വേണ്ടി നിർണായകമായ ഗോൾ നേടുന്നത്. ഇത് തന്നെയാണ് ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തിലും ശരിക്കും ഈ കമിൻസിനെ പോലുള്ള താരങ്ങൾ അവർക്ക് അവസാന മിനിറ്റുകളിൽ കമിൻസിനെ പോലുള്ള താരങ്ങളിൽ ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കളത്തിലിറങ്ങാൻ കഴിഞ്ഞു. ശരിക്കും അത് തന്നെയാണ്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോവാ സോദോയും ജിമിനസും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അഡ്രിയാൻ ലൂണയും മക്ലാരനും റോഡ്രിഗസും അതുപോലെ തന്നെ കമ്മിങ്സുമാണ് ഈ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അവരുടെ ഗോൾ കീപ്പർ വിശാൽ കെയ്ത്തിന്റെ ഡിഫൻസിലെ പോരായ്മകൾ കൊണ്ട് അല്ലെങ്കിൽ പിഴവുകൾ കൊണ്ടാണ് keralablastersfc ഈ മത്സരത്തിൽ ഗോളുകൾ നേടിയതെങ്കിലും നോവ സദോയി, ജിമിനസ് ഈ താരങ്ങളുടെ സ്ഥിരതയാർന്ന പ്രകടനം കാണുമ്പോൾ ശരിക്കും നിരാശയാണ് ശരിക്കും ഈ മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ടിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും keralablastersfc വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. 2-നെതിരെ 3 ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു ഇന്നത്തെ മത്സരം.